Hello, hi everyone. നമ്മളങ്ങനെ ഒരു യാത്ര, ലോങ് യാത്ര കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇന്നലെ പെരയിലെത്തി. അതായത് കഴിഞ്ഞ മാസം 8-ാം തീയതി പെരക്ക് പോയത്. ഡൽഹി, കശ്മീർ, കശ്മീരിൽ നിന്ന് ആ സീനായിട്ട് തിരിച്ച് കൊച്ചി, കൊച്ചിന്ന് ബാംഗ്ലൂരിലേക്ക്, ബാംഗ്ലൂരിൽ നിന്ന് ഹൈദരാബാദ്, ഹൈദരാബാദ് മത്തേര, മത്തേര മുംബൈ, മുംബൈ ടു കാലിക്കറ്റ്, കാലിക്കറ്റ് to my home. അങ്ങനെ ഇന്നലെ 11 മണിക്ക് പെരക്കേക്ക് റീച്ച് ആയിട്ടാ. റീച്ചായിട്ട് കുളിച്ച്, അതിനെ വന്നപ്പാട് ഫുഡെല്ലാം കഴിച്ച് കുളിച്ചിട്ടെല്ലാം ഒരുങ്ങി കടന്നുറങ്ങി. കടന്നുറങ്ങിയതിന് ശേഷം നമ്മളെ ഇത്ര ദിവസത്തെ പാക്ക് ഡ്രസ്സിന്റെയും പിന്നെ മടങ്ങി പർച്ചേസ് ആക്കിയ സാധനം രണ്ട് ട്രോളി. ഒരു ട്രോളി ഞാൻ ഉമ്മാന്റെ കയ്യിൽ നിന്ന് തന്നെ കാശ്മീരിൽ നിന്ന് റിട്ടേൺ അയച്ച്. ഇപ്രാവശ്യം എന്റെ ട്രിപ്പിൽ എന്റെ ഉമ്മ ഉണ്ടായിട്ടുണ്ടായിനി. അപ്പോൾ എന്റെ വീഡിയോസ് മുമ്പ് കണ്ടാക്കെല്ലാം ഉമ്മാന്റെയൊക്കെയുള്ള വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. അതായത് ഇൻസ്റ്റയിലിട്ട്, ഞാൻ യൂട്യൂബിൽ അപ്ഡേറ്റ് ആക്കിയിട്ടാ. അപ്പോൾ ഇൻസ്റ്റയിൽ ഉമ്മാന്റെയൊക്കെയുള്ള വീഡിയോസ് എല്ലാം ഇട്ടിട്ടുണ്ടായി. അങ്ങനെ ഒരു ട്രോളി ഉമ്മാന്റെയൊക്കെ ഞാൻ റിട്ടേൺ നാട്ടിലേക്ക് അയച്ചിന്. 1 മിനിറ്റ്, ആരോ വന്നു. അങ്ങനെ ഒരു ട്രോളി ഉമ്മാന്റെ കൊടുത്ത് വിട്ട് ബാക്കി രണ്ടെണ്ണം ഉണ്ട്. ഇന്ന് കുറേ അലക്കാനുണ്ട്, കഴുകാനുണ്ട്. വേറൊരു കാര്യം എന്ന് പറഞ്ഞെങ്കിൽ ഇത്ര സ്ഥലത്ത് ഞാൻ പോയിട്ടും എന്റെ കയ്യിൽ നിന്ന് ഒരു സാധനം മിസ്സായിട്ടാ. മുംബൈയിൽ നിന്ന് എന്റെ ബാഗ് ഇട്ട സ്ഥലത്തു നിന്നാണ് എന്റെ ബാഗിൽ നിന്നും ഏറ്റവും വേണ്ടപ്പെട്ട ഒരു സാധനം മോഷണം പോയി. എന്റെ സ്കിൻ കെയർ പ്രൊഡക്റ്റ് മോഷണം പോയി. നോക്കി കിട്ടോ നോക്കി, കിട്ടിയിട്ട്. മുമ്പ് ഞാൻ വിചാരിച്ച് റൂമിലെവിടെ വെച്ച് മറന്നെന്ന് വിചാരിച്ച്, പക്ഷെ അല്ല, അത് കൊണ്ടുപോയി അതിട്ട് കുളിക്കട്ടെ, സ്കിന്നൊക്കെ ഒന്ന് വെച്ച് സുന്ദരിയാവട്ടെ. പക്ഷെ അത് ഞാൻ ഡോക്ടറിനെല്ലാം കാണിച്ചിട്ട് വാങ്ങിച്ച കുറച്ച് എന്താ പറയുക, സ്കിൻ കെയർ പ്രൊഡക്റ്റ് ആയിരുന്നു. എല്ലാവരും പറഞ്ഞ് മെലിഞ്ഞിനെന്ന് പറഞ്ഞ്. എനിക്കങ്ങനെ വലിയ മെലിഞ്ഞതായിട്ടൊന്നും തോന്നുന്നില്ല, നല്ല കറുപ്പ് കാണുന്നുണ്ട്. ഇപ്പൊ വീഡിയോക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എന്താ പറയണ്ട, കുറച്ച് മേക്കപ്പ് എല്ലാം ലിപ്സ്റ്റിക് എല്ലാം ഇട്ടിട്ടാണ് ഞാൻ പ്രസന്റ് ആയിട്ടുള്ളത്. അപ്പോൾ എന്ത് ഏടെ നിർത്തേ, ഒരു മാസത്തെ നമ്മുടെ ബാഗ് നമ്മ എന്തോ എടുത്ത് ഫുൾ നീറ്റാക്കാൻ പോകുന്നു. പിന്നെ ഞാൻ എന്തെല്ലാം പർച്ചേസ് ആക്കിയിട്ട് വാങ്ങിച്ചെന്നും കൂടി കാണിച്ചു തരാം കേട്ടാ. ഫസ്റ്റ് തന്നെ കാണിക്കാൻ ഞാൻ പോകുന്നത്, ഇത്ര ദിവസം ഞാൻ റൂമിൽ നിന്നിട്ട് എല്ലായിടത്തു നിന്നുള്ള കോൾഗേറ്റ്, ബ്രഷ്, സോപ്പ്, ഷാമ്പു എല്ലാം ഒരു റൂമിൽ നിന്ന് മിസ്സാക്കാണ്ട് ഞാൻ ഫുൾ എടുത്തിട്ടുണ്ട് കേട്ടതാ. ഇതിൽ മൊത്തത്തിൽ ഞാനത് എടുത്തിട്ടുണ്ട്. ഉമ്മ കൊണ്ടെടുക്കാനേ ഉമ്മ വിചാരിച്ചോണ്ടല്ല ഇത്ര ട്രിപ്പ് പോയിട്ട് ഉമ്മാക്കൊന്നും കൊണ്ടുവന്നിട്ടാന്ന്. പിന്നെ ആ ട്രിപ്പ് പോയ സമയത്ത് എനിക്ക് പീരീഡ്സ് ആയി. ഞാൻ നോർമലി യൂസ് ചെയ്യുന്നത് മെൻസ്ട്രൽ കപ്പാണ്. പക്ഷെ എനിക്ക് മെൻസ്ട്രൽ കപ്പ് ഞാൻ എടുക്കാൻ വിട്ടോണ്ട് അവിടെ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച ഒരു പാഡാണ് ഇട്ടാ. ഞാനിത് പ്രത്യേകം കാണിക്കാനുള്ള കാരണം വേറെ ഒന്നുമല്ല, അടിപൊളി കംഫർട്ടായിട്ടുള്ള ഒരു പാഡ്, വെച്ചതേ അറിയുന്നില്ല. പിന്നെ എന്താ വെച്ചെങ്കിലേ, ഇതെന്റെ ട്രിപ്പിൽ വരുന്ന ആൾക്കാർക്കെല്ലാം ഞാനൊരു ഗിഫ്റ്റായിട്ട് കൊടുക്കുന്ന ഒരു പെന്നാണ്. ഈ പെൻ ഞാൻ റീലിൽ കണ്ടിട്ട് ഒരാൾക്ക് വിളിച്ചിട്ട് ഞാൻ വാങ്ങിച്ച ഒരു പെന്നാണ് ഇത്. ഈഗിൾ ഫ്ലൈ, അതായത് എന്റെ ബ്രാൻഡ് നെയിം, എന്റെ ട്രാവൽ ബ്രാൻഡ് നെയിമാണ് ഈഗിൾ ഫ്ലൈ എന്ന് പറയുന്നത്. ഇതൊരു പേപ്പർ പെന്നാണ്. ഇതിലൊരു സീഡുണ്ട്. ഇതിന് ആഫ്റ്റർ യൂസിന് ശേഷം വലിച്ചെറിയാം, അതിലൊരു വിത്ത് മുളക്കും ഇതിലൊരു മരമാവും എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ 100 എണ്ണം കൊണ്ടുവന്നിട്ട് വാങ്ങിച്ചിട്ടുണ്ടായി. കഴിഞ്ഞ എന്റെ ട്രിപ്പിലത്തെ എല്ലാവർക്കും ഞാൻ കൊടുത്തിട്ടാ. പിന്നെ വരുന്നത് കാശ്മീർ കാശ്മീരിൽ നിന്ന്, ഇത് രണ്ടും വേറെ വേറെയാണ് കേട്ടോ. കാശ്മീരിൽ നിന്ന് 200 റുപ്യക്ക് ഞാൻ വാങ്ങിച്ചത്. ഇത് എനിക്ക് വാങ്ങിച്ചല്ല, ഇത് വലിയ സൈസ് കണ്ടിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിന് വാങ്ങിച്ചാന്ന്. കാരണം ഓക്ക് നാട്ടോട് ചെരുപ്പ് കിട്ടല്ല, വലിയ സൈസ് ആയതുകൊണ്ട് ഓക്ക് ഇഷ്ടപ്പെട്ട ചെരുപ്പൊന്നും കിട്ടില്ല. ഇതെൻ്റെ ഇന്നർ വെയറാണ്. പിന്നെ ഇതാ ഹൈദരാബാദിൽ നിന്ന് വാങ്ങിച്ച വളയാണ് കേട്ടോ. 100 റുപ്യയുള്ളൂ. ഈ വള മാത്രമല്ല, ഞാനൊരു മാല വാങ്ങിച്ചിട്ടുണ്ട്. ഇതിനും 100 രൂപയാണ് കൊടുത്തത്. പിന്നെ ഒരു വള വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പൈസ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. വള വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അതിൻ്റെ തന്നെ ഒരു കമ്മലുണ്ട്. പിന്നെ ഈ ഒരു മാല. ഏതെങ്കിലും ഒരു പരിപാടിക്കിട്ട് ഷോ ഓഫ് ആക്കാം. ഷോ ഓഫിന് മാത്രമേ ഇതുള്ളൂ, കാരണം ചെറിയ പൈസേൻ്റെ സാധനം ആ ഒരു ക്വാളിറ്റി മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ മത്തേരാന്ന് വാങ്ങിച്ച ബാഗ്. ഞങ്ങൾക്ക് അവിടുന്ന് ഒരു സാധനം വാങ്ങായിട്ട് ഒരു എന്തോ പോലെ, ഓരോ സ്ഥലത്ത് പോയെങ്കിലില്ലേ ആടുത്തെ ഒരു സിഗ്നേച്ചർ സാധനം വാങ്ങിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് വാങ്ങിച്ചാണ്. ഇതിന് കൊടുത്ത പൈസ എന്ന് പറയുന്നത് 650. കുറേ ബാർഗൈൻ ആക്കാൻ നോക്കി. സംഭവം വലിയ ക്വാളിറ്റി ഉള്ള സാധനം നല്ലതാ. ഒരു കട്ടക്കുള്ള മരത്തിനെ പോലെ ഫീൽ ആവുന്നുണ്ട്. അത് ഇതാ അത്യാവശ്യം ഒരു പെയിന്റിങ് എല്ലാം ആയിട്ടുള്ള ഒരു ബാഗാണ്. പിന്നെ ഞാൻ വാങ്ങിച്ച സാധനം എന്ന് പറഞ്ഞെങ്കിലില്ലേ, ഞാൻ കാശ്മീരിൽ നിന്ന് കുറച്ച് സീഡ്സ് വാങ്ങിച്ചിനി. ആടുന്ന് അയ്യോ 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 അയ്യോ, കുറച്ച് ഫ്ലവർ സീഡ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടതാ. അത് നട്ടോക്ക, ആടുത്തെ കാലാവസ്ഥയിലുള്ള സീഡാണ്. നമ്മളെ നാട്ടിൽ മുളക്കുമോ എനിക്കറിയില്ല കേട്ടോ. ഞാൻ കുറച്ച് വേറൊരാൾക്കും കൂടി കൊടുക്കാനുണ്ട്. പിന്നെ എന്ന് പറഞ്ഞെങ്കിലില്ലേ, ഞാൻ മെയിൻ വാങ്ങിച്ച സാധനം ഇതാ, I love Hyderabad Matheran. ഈ എനിക്ക് ഇങ്ങനത്തെ ഒരു ക്രേസിയും കൂടി ഉണ്ട്. ഏതെല്ലാം സ്ഥലത്ത് ഞാൻ പോന്ന് ആ സ്ഥലത്ത് നിന്ന് ഈ ഒരു സാധനം വാങ്ങിക്കുക, ഫ്രിഡ്ജിൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ വെക്കാം. ഞാൻ കുറേ സാധനം കൊണ്ട് വെക്കുന്നുണ്ട്, ആടുന്ന് ഓരോന്ന് മിസ്സാവുന്നുണ്ട്. ഈ ബാഗ് ഫുള്ള് ഇതാ, ഇതിൽ ഫുള്ളും ഇല്ലേ, എന്താ പറയുക, ചായപ്പൊടി, കോഫി പൗഡർ, ബ്രഷ്, കോൾഗേറ്റ് കാര്യങ്ങൾ അതിൽ നിറച്ചും അതന്നെ കേട്ടോ ഉള്ളത്. ഉള്ളത് തന്നെ. ഇതെല്ലാം ഉമ്മാക്ക് കൊടുക്കാനുള്ള, ഒരു മാസത്തേക്ക് ഉമ്മ ഇങ്ങനെ എൻ്റെ സാധനത്തിന്റെ പൈസ വാങ്ങിക്കാൻ പാടില്ല, ഉമ്മാക്ക് കൊടുക്കാനുള്ള കേട്ടാ. ചെടീന്റെ വിത്തെല്ലാം ബാക്കിയായി വീണതാ. പിന്നെ വരാൻ പോകുന്നത് ഇനി അലക്കാനുണ്ട്. ഇനിയാണ് പണി മക്കളെ, അലക്കാനുണ്ട്.
പിന്നെ ഈ ട്രോളിന്റെ കാര്യം ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം മാറ്റിയിട്ടാ. പിന്നെ ഞാൻ ഇന്നലെ റീൽസിലൊരു മത്തേരാന്റെ ഒരു വീഡിയോ, അതായത് എൻ്റെ ട്രോളി ഒരു സ്ത്രീ പിടിച്ചിട്ട് പോകുന്നൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായി. ആ സമയത്ത് കുറേ ആൾ എന്നെ നെഗറ്റീവ് കമന്റ് പറഞ്ഞു. വേറെ ഒന്നല്ല, ആടുത്തെ ഉപജീവന മാർഗമാണ്. അനക്ക് എൻ്റെ ട്രോളി പിടിക്കാൻ പറ്റായിട്ടൊന്നല്ല. ആ ചേച്ചി വന്നിട്ട് ലഗേജ് പിടിക്കണം ചോദിച്ചാൽ, എനിക്ക് സത്യം പറഞ്ഞില്ലേ, വെയിറ്റുള്ള ബാഗ് ഞാൻ ബാക്കിൽ ഇട്ടിട്ടുണ്ടായിനി. ഈ ഒരു കുഞ്ഞു ട്രോളി മാത്രമാണ് ഞാൻ പിടിക്കാൻ കൊടുത്തത്. വേറൊരു കാര്യം കാണിച്ചു തരാം. ഇത് ഞാൻ വാങ്ങിച്ച് സരോജിനി മാർക്കറ്റിൽ നിന്നിട്ടാ. ഇതിന് ഞാൻ 300 റുപ്യ കൊടുത്ത്. ഒരു ജംപ്സൂട്ടായിട്ടുള്ള ജീനിൻ്റെ എന്താ 200 റുപ്യക്ക്, 200 അല്ല, 300 റുപ്യക്ക് നല്ല വെർത്ത് എന്ന് തോന്നിയിട്ട് എടുത്തൊരു സാധനമാണ്. ഇടോ ഇടിയില്ലെന്നുള്ള നെക്സ്റ്റ് കാര്യം കേട്ടാ, അത് ഉറപ്പൊന്നുമില്ല. പിന്നെ ഈ സാധനം ആർക്കെങ്കിലും ഇതിൻ്റെ ലോഗോ കണ്ടിട്ട് എന്ന് തോന്നുന്നുണ്ടാ? ഞങ്ങൾക്ക് ഫ്ലൈറ്റിൽ നിന്ന് കിട്ടിയേട്ടാ. പിന്നെ ഇതിൽ കുറച്ച് ഉസ്മാനിയ ബിസ്ക്കറ്റ് ഉണ്ട്. പൊട്ടായിട്ടാ, ഉമ്മ കൊടുക്കണം. ഉസ്മാനിയ ബിസ്ക്കറ്റ് കുറച്ച് തിന്നിട്ട് അതിൻ്റെ കവർ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഇട്ട്. ഈ സാധനം നമുക്ക് യൂസുള്ള സാധനം തോന്നിയോണ്ട് ഫ്ലൈറ്റിൽ നിന്ന് എടുത്ത് കളഞ്ഞിട്ടാ. പിന്നെ നേരത്തെ വാങ്ങിച്ചിട്ടേ ആ ചെരുപ്പ് അതേപോലെ ഇത് ഞാൻ എനിക്ക് വാങ്ങിച്ചിട്ടാ. ഇത് ഞാൻ 200 റുപ്യ കൊടുത്തിട്ട് വാങ്ങിച്ചതാ. എനിക്ക് കുറച്ചാടുന്ന് രസം തോന്നി, എൻ്റെ കാലിൻ്റെ സൈസ് ഒത്തിട്ട് കിട്ടി. ഞാൻ അത് വാങ്ങിച്ച് 200 കൊടുത്തിട്ടു. പിന്നെ അതേപോലെ അവർക്ക് ഞാൻ നാല് പേർക്ക് വാങ്ങിച്ചു കൊടുത്തിനിതാ. ഇതും 200 തന്നെ കേട്ടോ വരുന്നത്. പിന്നെ അതേപോലെ ഇതിന് നേരത്തെ കാണിച്ചതിൻ്റെ ഒരു പാർട്ട്. പിന്നെ പച്ചയും കൂടി എടുത്തിന്. ഇതാ സംഭവം വൺ ടൈം തന്നെ. ഇത് എന്താ പറയേണ്ടത്, സ്റ്റിച്ചെല്ലാം ഇട്ടിട്ട് വേണം ഇത് യൂസ് ചെയ്യാൻ. പിന്നെ മൊത്തം എൻ്റെ ഡ്രസ്സ് മുഷിഞ്ഞ ഡ്രസ്സ് നാറിയിട്ട് പൊട്ടുന്നു. ഇത് മൂന്നെണ്ണം മേടിച്ചിന് 100 റുപ്യക്ക്. എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും ഇട്ട് വെക്കാൻ ഇങ്ങനെ ഒരു യൂസ് കണ്ടിട്ട് വാങ്ങിക്കുന്നല്ല, കണ്ട് കൗതുകമായി വാങ്ങിച്ച്. പിന്നില്ലേ, പിന്നുണ്ട്. പിന്നെ ഞാൻ രണ്ട് മൂന്ന് കോഡ് സെറ്റ് വാങ്ങിച്ചിട്ടാ. ഇതെല്ലാം ഇട്ടതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. ഇത് 500 റുപ്യക്ക് കാശ്മീരിൽ നിന്ന് വാങ്ങിച്ച കോഡ് സെറ്റാണ്. പിന്നെ ഇതിൽ മൊത്തം ഇത് സത്യം പറയാ, അനക്ക് തന്നെ അറിയില്ല ഞാൻ എന്തിന് വാങ്ങിച്ചെന്ന് എനിക്കറിയില്ല കേട്ടാ. അനക്ക് മയിൽപ്പീലി പണ്ട് ഭയങ്കര ഇഷ്ടമുണ്ടായിന്. അപ്പോൾ കുറേ ആൾക്കാർ പറയും മയിൽപ്പീലി പെരയിൽ വെക്കാൻ പാടില്ല, പിന്നെ മയിൽപ്പീലി പ്രസവിക്കുന്നൊക്കെ ബുക്കിനടിയിലൊക്കെ പൗഡർ ഇട്ട് കൊടുക്കുക പ്രസവിക്കുന്നൊക്കെ പറയലുണ്ട്. പക്ഷേ നമുക്ക് അവിടുന്ന് കാണുമ്പോൾ എനിക്ക് വാങ്ങിക്കണം എന്ന് തോന്നി. ഞാൻ രണ്ട് വാങ്ങിച്ച്. ഇതിനെ കൊണ്ടുള്ള എന്തെങ്കിലും ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് പിന്നെ ഏതെങ്കിലും വീഡിയോസ് കണ്ടിട്ട് വേണം ചെയ്യാൻ. ബാക്കിയെല്ലാം അലക്കാനുണ്ട്. ഇത് അലക്കാൻ, അലക്കാൻ, മൊത്തം അലക്കാൻ. ഇതൊരു ക്യാപ്പ് കേട്ടോ. ഈ ട്രിപ്പിൽ വന്നിട്ടാകുമ്പോഴേക്ക് എനിക്ക് ആബിദ് എന്നിട്ട് ഒരാൾ എനിക്ക് ക്യാപ്പ് തന്ന്, രണ്ടെണ്ണം തന്നിനി. അനക്കും തന്നിന്, ജുനൈദിനും തന്നിനി. ബാക്കിയെല്ലാം അലക്കാനുണ്ടതാണ്.
മൊത്തം ഗ്ലൗസ്. ഇത് അടുത്ത റൂമിന്റെ കീ ഇട്ട, ഡൽഹിയിലത്തെ റൂമിന്റെ കീ കൊടുത്തിട്ട് ബാഗിൽ തന്നെ ആയിപ്പോയി. പിന്നെ വരുന്നതില്ല ഈ ട്രോളി. ഈ ട്രോളിയിൽ ഞാൻ വേറെ രണ്ട് മൂന്ന് സാധനം വാങ്ങിച്ചു. ഇതും ഞാൻ ഡൽഹിയിൽ നിന്ന് വാങ്ങിച്ചതന്നെ. ഇതാ, ഈന് 200 ഉറുപ്പ കൊടുത്തിനട്ടെ ഈ പാൻറ്റിന്. ഈ പാൻറ്റും ആടെ സരോജിനി മാർക്കറ്റിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിസിറ്റ് ചെയ്യലുണ്ട്. അപ്പോൾ ആടെ നമുക്ക് വെറൈറ്റി തോന്നിയ സാധനം ഞാൻ എന്തെങ്കിലും എടുക്കും. അപ്പോൾ ഈ വൈറ്റ് എനിക്ക് ഈ സാധനം ആടെ ഇതുവരെ കണ്ടിട്ട. ഈ പോക്കിൽ ഞങ്ങൾക്ക് ആടെ ഈ സാധനം കണ്ട് ഇഷ്ടപ്പെട്ടെടുത്ത് എനിക്കൊന്നില്ല. ഇനിയില്ലേ, ഞാനൊരു 200 ഉറുപ്പ ഇതിന് കൊടുത്തിന്, ഈനൊരു 200 ഉറുപ്പ കൊടുത്തിന്. ഇത് മേടിച്ച പിന്നെ ഇത് വേണ്ട, അതിന് വേറെ വാങ്ങിക്കാന്ന് വിചാരിച്ച്. വേറെ ഒന്നുമല്ല, ഇതിടുമ്പോൾ ഉള്ളിൽ വേറൊരു പാൻറ്റും കൂടി ഇടണം, ഇല്ലെങ്കിൽ എല്ലാം കാണും എല്ലാം. പിന്നെ കാണിക്കാനുള്ള ഇത് ഈ ജംപ് സൂട്ട് ഞാൻ വേറെ ഒന്നും കൂടി വാങ്ങിച്ചിന്. ഇത് സത്യം പറഞ്ഞാൽ വാങ്ങിക്കണം എന്നിട്ട് വാങ്ങിച്ചല്ല, അയാളോട് വെറുതെ ഞാനൊന്ന് ബാർഗിനാക്കാൻ നോക്കി. അപ്പോൾ അയാൾ ഫസ്റ്റ് ഇങ്ങനെ പറഞ്ഞ എന്നോടില്ലേ 1000 പറഞ്ഞു. ഞാൻ എടുത്ത അയക്ക് പറഞ്ഞ് 200 എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അയാൾ തരില്ല എന്നെല്ലാം പറഞ്ഞിട്ട് പോയി. ഞാൻ അങ്ങനെ കുറച്ച് ചോദിച്ചു നോക്കി, കിട്ടുമോ നോക്കിയത്, കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അങ്ങനെ ലാസ്റ്റ് അയാൾ എനിക്ക് ഇങ്ങോട്ട് എടുത്തു എടുത്തു എടുത്തോണ്ട് എന്റെ ഇങ്ങോട്ട് ബാക്കിലോട്ട് വന്നിട്ടാ. അങ്ങനെ ഇത് എടുത്ത് ഇതെനിക്ക് അറിയില്ല യൂസ് ആവുമോന്നറിയില്ല, ഇല്ലെങ്കിൽ യൂസ് ആവുന്ന വേറെ ആർക്കെങ്കിലും കൊടുക്കാന്ന് വിചാരിക്കുന്നുട്ടാ. സംഭവം ഇതാ. പക്ഷെ എന്റെ അടുത്ത് ഓൾറെഡി ഒരു ജംപ് സൂട്ട് ഉണ്ട്. ഈ ജംപ് സൂട്ട് ഇടുമ്പോൾ വേറൊരു പ്രത്യേക കാണാൻ ലുക്ക് അടിപൊളിയൊക്കെ ആയിരിക്കും, പക്ഷെ മൂത്രമൊഴിക്കാൻ മുട്ടെങ്കിൽ ആ ഫ്ലോ അങ്ങ് പോകും. വേറൊന്നുമില്ല, അങ്ങനെ കുറേ അലക്കാനുണ്ട്. ദാ കുറേ. ഇത് പാതി ഉമ്മാന്റെ കേട്ടാ. കുറേ ഉണ്ട് അലക്കാൻ. ഇനി അലക്കാനുള്ള നോക്ക് മക്കളെ നോക്കുതാ, അലക്കാൻ കുറേ ഉണ്ട്. ഇതെല്ലാം എന്ത് ചെയ്യണം അറിയോ? വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് സർപ്പിട വാഷിംഗ് മെഷീനിലിട്ട് പിന്നെ അത് നോക്കിക്കോളും. പിന്നെ ഇത് കണ്ട, ഇത് കുറച്ച് സ്വീറ്റ്സ് അല്ല സ്നാക്സ് ബാക്കിയുണ്ട്, കാശ്മീരിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. ഇത് കണ്ട കുഞ്ഞു ഡയറി. ഈ കുഞ്ഞു ഡയറി ഇല്ലേ, എന്റെ മാപ്പിള എനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ആക്കിയ. പക്ഷെ ഞാനിതിപ്പോൾ ഇല്ലേ എന്റെ ചിലവ് ചെയ്ത്. ഇതെന്റെ ഉമ്മാമിനാണ്. ദാ, ആമീനെ ഓളെന്ത് ഒറ്റയ്ക്ക് സംസാരിക്കുന്നതെന്ന് പറഞ്ഞിട്ടില്ലേ, ആമീനെ ഇങ്ങനെ എത്തി നോക്കാൻ വേണ്ടിട്ട് വന്നേട്ടാ. പിന്നെ ഇത് അവിടെ മ്യൂസിയത്തിൽ പോയി ഹൈദരാബാദിൽ. സത്യം പറഞ്ഞെങ്കിലില്ലേ 200 ഉറുപ്പ വേസ്റ്റ്, ഒന്നുമില്ല അവിടെ കാണാൻ 200.
വീണ്ടുന്നത് എന്റെ കാമുകനുണ്ട് ഉമ്മ. ഇത് ഞാൻ 150 റുപ്യക്ക് ചാർമിനാർന്ന് വാങ്ങിച്ച കീ ചെയിൻ. ഇത് 3000 രൂപയുടെ ലിപ്സ്റ്റിക്. എത്ര പൈസയുടെ? 3000 റുപ്യ ലിപ്സ്റ്റിക് പറഞ്ഞേ. ഉമ്മ ആരോടും മുണ്ട് നോക്കാൻ വേണ്ടിട്ട് വന്നത്. ഉമ്മ, ഉമ്മ, ഉമ്മ ക്യാമറ കാണിക്കുമ്പോഴേക്കും ഉമ്മ പായുന്നേ. ഉമ്മ, ഉമ്മയുടെ ആരോ നാട്ടിലത്തെ ആരോ പറഞ്ഞ് നിന്റെ മോളെ യൂട്യൂബിൽ എപ്പോഴും വീഡിയോ ഇടുന്നുണ്ടല്ലോ, കുറേ പൈസ ആക്കുന്നുണ്ടല്ലോ. അതെല്ലാം കുട്ടി ഫ്ലവറിന്റെ വിത്ത്. ഉമ്മ അങ്ങനെ കുറേ പച്ചക്കറിന്റെ വിത്ത് മേടിച്ചു തന്നിനി. നട്ടിട്ട് മുളച്ചിട്ടാ? മുളച്ചിനാ? മുളച്ചില്ല.
നീ ഇപ്പൊ മുറിച്ചിരുന്നെന്തിയെ?
അത് നട്ടതല്ല, ചാടീന്ന് മുളച്ചത്.
ആയിക്കോട്ടെ.
അത് ചാടീന്ന് മുളച്ചേട്ടാ. ഉമ്മാക്ക് ഞാൻ കൊറേ വിത്ത് വാങ്ങിച്ചു കൊടുത്ത്. എന്നിട്ട് ഉമ്മാന്റെ ഉമ്മ വിത്തെല്ലാം നടും, കുഞ്ഞെ പോലെ നോക്കും. പക്ഷെ തേക്കും ചെറുതായിട്ട്. എത്ര വളമിട്ട് കൊടുത്തെങ്കിലും അത് ശരിയാവില്ല. അത് സർഫിനാക്ക് മനസ്സിലാ. ഷൂ അപ്പ ചോദിക്കുന്നത് ഞാൻ വരണ്ടേ? വന്നെങ്കിലെല്ലാം കൊടുക്കാൻ കഴിയൂ. ഉമ്മാക്ക് ഞാൻ എന്തൊക്കെ കൊണ്ടുവന്ന് നോക്കിയേ. ചായപ്പൊടി, കാപ്പിപ്പൊടി. ഇനി ഒരു മാസത്തേക്ക് ഉമ്മ സാധനം ചോദിക്കണ്ട. ഉമ്മക്ക് എപ്പോ വേണമെങ്കിലും കുടിക്കാം. എല്ലാം നനക്കാത്തത്. കുറേ പാൽപ്പൊടി ഉണ്ട് ഉമ്മ, നോക്കിയേ. പണ്ടെല്ലാം പാൽപ്പൊടി കട്ടിട്ട് തിന്നലല്ലേ? ദാ, അമൂലിന്റെ പാൽപ്പൊടി. ഉമ്മാക്ക് ബ്രഷ് ഉണ്ട്, ബ്രഷ് ഉണ്ട്. ഉമ്മാക്ക് ഞാൻ കൊണ്ടുവന്ന സാധനം നോക്ക്. ഇത് ഉമ്മ അപ്പം ചുടുമ്പോ തലക്കിടാനുള്ള സാധനം. അവിടെ ബാത്റൂമിൽ ഉണ്ടായ സാധനം കേട്ടോ അത്. അത് ആ ബാത്റൂമിൽ മുടി തലക്ക് വെള്ളം കൊള്ളിക്കുന്നില്ലെങ്കിൽ ഇടാനുള്ള സാധനം. ഇത് ഉമ്മാക്ക് ഷേവിങ് സെറ്റ്. ഉമ്മക്ക് ഇടയ്ക്കിടയ്ക്ക് മീശ പഠിക്കാം. ഓക്കെ. പിന്നെ ഇതെല്ലാം സോപ്പ്. ഇത് ഉമ്മാന്റെ ഷൂ തുടക്കാം, ഷൂ തുടക്കാനുള്ള സാധനം എല്ലാം കിട്ടീനല്ലേ. പിന്നെ കുറേ ഇതാ, ഇതെല്ലാം സോപ്പ്. ഇത് സോപ്പ്. അത് ഷൂ തുടക്കുന്ന, എനിക്ക് മൂക്കിൽ വെക്കാനുള്ളതല്ല. പിന്നെ ലോഷന് കാര്യം ഇങ്ങനത്തെ കിട്ടീനി. ഇതുണ്ട്. എന്നാ ചീർപ്പ്. ഇങ്ങനെ ചീർപ്പ് കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് കുൽമാലാക്കണ്ട്. ഉമ്മക്ക് ആ ചീർപ്പ് തന്നിരിക്കുന്നു. ചീർപ്പ് ഒന്ന്, രണ്ട്, ഇത് മൂന്ന്, ഇത് പിടിക്കേ, മൂന്ന്, ഇത് നാല് ബ്രഷ്. ബ്രഷ്, ബ്രഷ്. ആ, പല്ലെടുക്കുന്ന ബ്രഷ്. നല്ല പല്ലെടുക്കുന്ന ബ്രഷ്. കോഫി പൊടി ഉണ്ട്. നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പൊ ഇതെല്ലാം കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം എന്റെ ഈ ട്രിപ്പിന്റെ എക്സ്പെൻസ് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ പിന്നെ എല്ലാവരും പറയുന്നുണ്ട് ചെറിയ റേറ്റിൽ എങ്ങനെ ട്രിപ്പ് പോവാം. ഞാൻ ഒരിക്കലും ചെറിയ റേറ്റിൽ ട്രിപ്പ് പോവാറില്ല. എനിക്ക് ഫസ്റ്റ് വേണ്ടത് ഞാൻ കിടക്കുന്ന റൂം. അതായത് നമുക്ക് സമാധാനത്തിൽ കിടക്കണം. സമാധാനത്തിൽ കിടക്കണമെങ്കിൽ, നല്ല റൂം കിട്ടണമെങ്കിൽ നല്ല പൈസ കൊടുക്കണം. ഇപ്പൊ ഞാൻ പാക്കേജ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഗസ്റ്റോട് പറഞ്ഞ കാര്യം എന്ത്? നല്ല റൂം കൊടുത്തേ. കാശ്മീരിനെ കുറിച്ച് ഉമ്മാന്റെ കാശ്മീരിൽ പോയിട്ട് ഉമ്മാനെ തള്ളുന്ന കേട്ടിട്ടല്ല.
ഉമ്മ കാശ്മീരിൽ വരുമ്പോ മുണ്ടാണ്ട് തള്ളാണ്. കുടുംബശ്രീക്കെല്ലാം പോകുന്നല്ലേ. എണേ കാശ്മീരിൽ അതുണ്ട് ഇതുണ്ടെന്നെല്ലാം പറയണ ഉമ്മ. ഉമ്മക്കത് കുടുംബശ്രീക്ക് പോയി തള്ളിക്കൂടെ? അതിന്റെ ആ പെണ്ണുങ്ങളോടെല്ലാം പറയും, എന്റെ മോള് കാശ്മീരിൽ കൊണ്ടുവന്ന് ഞാൻ പോയ പോലെ നിങ്ങൾക്കൊന്നും പോണ്ടെന്നെല്ലാം ചോദിക്കി. അതിന്റെ അടുത്ത ട്രിപ്പിന്, ഈ ട്രിപ്പിന് നിന്നെ കൊണ്ട് നിനക്ക് ചെലവായ പൈസ ഞാൻ ഓരോന്നാക്കുന്നു. എങ്ങനെയുണ്ട് ഐഡിയ? അപ്പൊ ഇതെല്ലാം നനക്കാനുണ്ട്. അല്ല, നനക്കാണ്, ഞാനിവിടെ നനച്ചിട്ടൊന്നുമില്ല. അപ്പൊ ഗൈസ്, നമുക്ക് ഇപ്പൊ ഇതാ വന്ന ബാഗെല്ലാം ഫുൾ കോളാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം അതിന്റെതായ സ്ഥലത്തേക്ക് മാറ്റണം, അലക്കണം. അപ്പൊ നമുക്ക് ഇതെല്ലാം അലക്കിയിട്ട് ക്ഷീണമെല്ലാം മാറ്റി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.